ആനന്ദം പ്രസാദകുമാർ.
നമസ്കാരം, News22ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മനുഷ്യ ഹൃദയങ്ങളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വലിയ സംഭവം അടൂരിൽ തട്ടൈ എന്ന സ്ഥലത്ത് സംഭവിച്ചു. കഴിഞ്ഞ ദിവസമാണ്. സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ ഇത് നമ്മളെ കാണിച്ചതാണ്, നമ്മൾ കണ്ടതാണ്. എന്ത് പൈശാചികമായിട്ടാണ് ഒരു ഹോം നേഴ്സ് ഒരു പ്രായം ചെന്ന അച്ഛനെ വലിച്ചഴച്ചുകൊണ്ട് പോകുന്ന ആ ഒരു കാഴ്ച നമുക്കറിയാം. വിദേശത്തും മറ്റും ജോലി തേടി പോകുന്ന ഭാര്യമാർ, മക്കൾ ഒക്കെ തന്നെ അവിടെ അവരുടെ CCTV ക്യാമറയിൽ കൂടി അവരുടെ മൊബൈൽ കൂടി അച്ഛനെ ഈ രീതിയിൽ, അല്ലെങ്കിൽ അമ്മയെ, അല്ലെങ്കിൽ സഹോദരങ്ങളെ ഈ രീതിയിൽ വളരെ നീചമായി ചെയ്യുന്ന പ്രവൃത്തികൾ അവിടെ ഇരുന്ന് കാണുമ്പോൾ ഒന്ന് നമ്മൾ ചിന്തിക്കണം. പോലീസിന്റെ നിഗമനം, പോലീസിന്റെ തീരുമാനം, ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇന്ന് തെളിവെടുപ്പിനായിട്ട് ഈ ശശിധരൻപിള്ളയുടെ ഭവനത്തിലേക്ക് ആളിനെ കൊണ്ടുവരികയുണ്ടായി. ശരിക്കും അത് ഈ പ്രതിക്ക് ജാമ്യം ഇല്ലാത്ത, ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള ശിക്ഷയായിരിക്കും ഈ പ്രതിക്ക് ഉണ്ടാകുന്നത്. ഇതിനെ ഹോം നേഴ്സിനെ സപ്ലൈ ചെയ്ത ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ പ്രതിയോട് ചോദിക്കുമ്പോൾ പ്രതി പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. പന്തളത്ത് നിന്നും ഉള്ള ഓഫീസിൽ നിന്നാണ് വിട്ടതെന്ന് പറയുന്നു. അല്പം കഴിഞ്ഞ് പറയുന്നു അടൂരിൽ ഓഫീസിൽ നിന്നാണ്. എന്തായാലും ഒന്നിനും ഒരു വ്യക്തതയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ പ്രതിയുടെ സംസാരം. എങ്കിലും ഇയാൾക്ക് ജാമ്യമില്ല വകുപ്പനുസരിച്ച് ഇയാളെ റിമാൻഡ് ചെയ്യും എന്നതിന് ഏതൊരു സംശയവുമില്ല. ഇതുപോലുള്ള ഈ സംഭവങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കുവാൻ ഈ രക്ഷിതാക്കളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കി ഹോം നേഴ്സിനെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുവാൻ മക്കൾ അല്ലെങ്കിൽ ഭാര്യമാർ അല്ലെങ്കിൽ സഹോദരങ്ങൾ ശ്രമിക്കണം എന്നാണ് ഈ സമയം പറയുന്നത്. നേഴ്സിനെ സപ്ലൈ ചെയ്യുന്ന ഓഫീസുകളിൽ ചെല്ലുമ്പോൾ വളരെ കൃത്യമായി ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഓഫീസാണോ, അവർ വിടുന്ന വ്യക്തികളുടെ പശ്ചാത്തലങ്ങൾ എന്താണ്, അന്യ സംസ്ഥാനക്കാരാണോ കേരളീയരാണോ, അവരുടെ സ്വഭാവം എന്താണ് എന്നൊക്കെ വളരെ വ്യക്തമായി അന്വേഷിച്ചതിനു ശേഷം വേണം ഇതിന് ഒരു തീരുമാനമെടുക്കുവാൻ. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ ഈ തട്ടയിൽ നടന്ന സംഭവം. ശശിധരൻ പിള്ള എക്സ് മിലിറ്ററിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തമിഴ്നാട്ടിലെ ജോലി തേടി പോയതാണ്. മക്കളുണ്ട്, എല്ലാവരും ഉണ്ടെങ്കിലും തട്ടയിലെ വീട്ടിൽ വളരെ വീടുകളൊക്കെ വളരെ കുറവാണ് ആ മേഖലയിൽ. വിജനമായ ഒരു സ്ഥലത്ത് ഒരു വീട് വെച്ച് ആ വീട് പൂർത്തീകരിക്കുന്നതിന് മുമ്പേ തന്നെ ശശിധരൻ പിള്ളയെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഹോം നേഴ്സിൻ്റെ സാന്നിധ്യത്തിൽ ആക്കിയിട്ട് അവർ പോകുകയായിരുന്നു. ഈ ദൃശ്യങ്ങളെല്ലാം അവർ പരിശോധിച്ചപ്പോഴാണ്, CC ക്യാമറയുടെ കൂടി ഇതെല്ലാം പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ സത്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. ശശിധരൻ പിള്ളയ്ക്ക് ശരിക്കും ഒരു അസുഖത്തിന് അടിമപ്പെട്ട വ്യക്തിയാണ്, ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ശരീരത്തെ ഒരു വസ്ത്രം പോലും ഇല്ലാത്ത രീതിയിൽ മദ്യത്തിന് വേണ്ടി വളരെ വേദനിപ്പിക്കുന്ന തരത്തിൽ ആ പ്രായത്തെ പോലും മാനിക്കാത്ത തരത്തിൽ ഈ വ്യക്തി, ഈ പ്രതി അദ്ദേഹത്തെ അടുക്കളയിൽ നിന്നും വലിച്ചു കൊണ്ടുപോകുന്ന ആ ദയനീയമായ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അത്.
ഈ പറയുന്ന അൽഷിമേഴ്സ് രോഗിയായ പുള്ളിയെ കഴിഞ്ഞ ഏതാണ്ട് ഒരു 5 വർഷമായിട്ട് പുള്ളിക്ക് അൽഷിമേഴ്സിൻ്റെ അസുഖമുണ്ട്. പുള്ളി 34 വർഷം ഒരു വ്യക്തിയാണ്. അതിനുശേഷം അൽഷിമേഴ്സ് വന്നതുകൊണ്ട് മാത്രമാണ് പുള്ളി ഇവിടെ വന്നിട്ടുള്ളത്. പുള്ളിയുടെ ജന്മനാടാണ് ഇവിടെ. ഇവിടെ പുള്ളി വീട് വെച്ചിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിയുടെ വൈഫിൻ്റെ ജോലി സംബന്ധമായിട്ട് വൈഫ് ജോലി സ്ഥലത്തായതുകൊണ്ടാണ് ഇവിടെ ഒരു ഹോം നേഴ്സിനെ വെച്ച് പരിചരിച്ചിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ ഈ ഹോം നേഴ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്രത്തോളം ദാരുണമായ രീതിയിൽ പുള്ളിയെ ആക്രമിക്കുമെന്നൊന്നും ആർക്കും അറിയില്ല, ആൾക്കാർക്ക് പോലും അറിയില്ല. കാരണം ഒരു ഹോം നേഴ്സിനെ കൊണ്ടുവന്നപ്പോൾ വളരെ കാര്യമായിട്ടാണ് വീട്ടുകാർ നിൽക്കുന്ന ഒരു വീടാണ്. പക്ഷേ ഇവിടെ ഇവർ വളരെ സുരക്ഷിതത്വമായിട്ട് ഇവന് 3 നേരത്തെ ഭക്ഷണമൊക്കെ കൊടുത്ത് വളരെ കാര്യമായിട്ട് ഇവനെ കൊണ്ടുവന്ന് നോക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവൻ മദ്യപിക്കുന്നതിന് വേണ്ടി പുള്ളിയെ അകാരണമായി അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവനെ അടുക്കളയിൽ നിന്ന് മർദ്ദിച്ച് അവിടുന്ന് പുള്ളിയുടെ വിവസ്ത്രനായി പുള്ളിയെ വലിച്ചടിച്ചുകൊണ്ട് പോവുകയാണ്. ഇന്നിപ്പം പുള്ളി പരുമലയിൽ വളരെ സീരിയസ് ആയിട്ട് ഗുരുതരമായ അവസ്ഥയിലാണ് ഇപ്പോഴും. ഇതുവരെ പുള്ളിക്ക് ബോധമൊന്നും വീണിട്ടൊന്നുമില്ല. പുള്ളി വളരെ സൗമ്യനായ ഒരു മനുഷ്യനായിരുന്നു. അയാളെ അതിക്രൂരമായിട്ടാണ് ഇവൻ മർദ്ദിച്ചിട്ടുള്ളത്.